നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം രാഷ്ട്രപതി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി കഴിഞ്ഞിരിക്കുകയാണ്. മുൻപ് പ്രതിഭാ സിംഗ് പാട്ടീലിനെ കുറിച്ച് അങ്ങനെ പറയാറുണ്ടായിരുന്നു. അവർ വലിയ രീതിയിൽ ധൂർത്തടിക്കുകയും നിരവധിയായ ക്രിമിനലുകൾക്ക് മാപ്പ് നൽകുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, വിഷയങ്ങൾ പഠിക്കാതെ അവർ എടുത്തിട്ടുള്ള തെറ്റായ തീരുമാനങ്ങളെക്കുറിച്ച് പലപ്പോഴായി അവർക്കെതിരെ വിമർശനം വന്നിട്ടുണ്ട്, രാഷ്ട്രപതി ആയിരിക്കെ തന്നെ. ഇപ്പോഴിതാ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു ഭരണഘടനയെ പോലും കൃത്യമായി പഠിക്കാതെ റൈസിയാന ഹിൽസിൽ ഇരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? രാഷ്ട്രപതി ഭവനിൽ ഞെളിഞ്ഞിരുന്നിട്ട് മാത്രം കാര്യമില്ല. ഇന്ത്യയുടെ യശസ്സും അഭിമാനവും ഉയർത്തുന്ന രീതിയിൽ ഇന്ത്യയിൽ ഭരണപക്ഷത്തെ മാത്രം താങ്ങി നിർത്താനുള്ള ഒരു റബ്ബർ സ്റ്റാമ്പല്ല, ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെയും ഈ രാജ്യത്തിന്റെ പാർലമെൻറ്റ് സംവിധാനത്തെയും കൃത്യമായി മനസ്സിലാക്കാൻ കൂടി അവർക്ക് കഴിയണം എന്ന ആവശ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉൾപ്പെടെ പറയുന്നത്. രാജ്യസഭയിൽ ജഗദീപ് ധൻഖർ പറഞ്ഞത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരമാധികാരം സുപ്രീം കോടതിക്കല്ല പാർലമെൻറ്റിനാണ് എന്നാണ്. എന്നാൽ രാഷ്ട്രപതി പറയുന്നു ഈ വിഷയങ്ങളിൽ എല്ലാം അഭിപ്രായം പറയാൻ തനിക്ക് അവകാശമുണ്ട്, എന്നാൽ പറയാൻ ഇപ്പോൾ കഴിയില്ല എന്ന രീതിയിലാണ് അവർ അവലംബിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പെട്ടെന്ന് തന്നെ ഒപ്പിട്ട ചില ഫയലുകളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് വഖഫ് നിയമ ഭേദഗതി ബില്ലാണ്. അതിന്മേലുള്ള ചർച്ച പരിപൂർണമായി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പല ഫയലുകളും ഒപ്പിടുന്നത് വായിച്ചോ പഠിച്ചോ അല്ല എന്നുള്ളൊരു ആക്ഷേപം പൊതുരംഗത്തുണ്ട്. മാത്രമല്ല, പുതിയ പാർലമെൻറ്റ് മന്ദിര ഉദ്ഘാടന ചടങ്ങിൽ അവരെ ക്ഷണിച്ചില്ല. വളരെ പ്രാകൃതമായ രീതിയിലുള്ള ചടങ്ങുകളാണ് അവിടെ നടന്നതെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് കോടതി പോലും കാര്യങ്ങൾ അവതരിപ്പിച്ചത്. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കപിൽ സിബൽ പറയുന്നൊരു കാര്യമുണ്ട്. രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ ചൊല്ലി തർക്കം വരുമ്പോഴും നേരത്തെ എങ്ങനെയാണോ തമിഴ്നാട് സർക്കാരിനെതിരെ അവിടുത്തെ ഗവർണർ തിരിഞ്ഞത്, അന്നേരം തമിഴ്നാട് നിയമസഭ പാസാക്കിയ സുപ്രധാനമായ ബില്ലുകളൊന്നും നിയമമാക്കാതിരിക്കാൻ തമിഴ്നാട് ഗവർണർ അത് രാഷ്ട്രപതിക്ക് അയക്കലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത അന്തിമ തീരുമാനമുണ്ട്. അത് രാഷ്ട്രപതിയെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇപ്പോഴിതാ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലും രാഷ്ട്രപതിയെ മറികടന്നുകൊണ്ട്, അതല്ലെങ്കിൽ രാഷ്ട്രപതിയെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ സുപ്രീം കോടതി രംഗത്ത് വരികയാണ്. സുപ്രീം കോടതി പ്രത്യേകമായ ജുഡീഷ്യൽ അന്വേഷണം പള്ളികളും മദ്രസകളും അതുപോലെ തന്നെ ആരാധനാലയ കേന്ദ്രങ്ങൾ മുസ്ലിങ്ങളുടെ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് യോഗിക്കെതിരെ നടത്താൻ കൃത്യമായ നീക്കം നടത്തുകയാണ്. അതിനോടൊപ്പം തന്നെ രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പായി പ്രവർത്തിക്കുമ്പോൾ ഒരു കോമാളി വേഷം കെട്ടുന്നതിന് തുല്യമാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കാതെ പ്രവർത്തിക്കലാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അവർ ആ സ്ഥാനത്തിന് പോലും യോഗ്യതയില്ല എന്ന് ഉറപ്പാക്കുന്ന രീതിയിലാണ് ചീഫ് ജസ്റ്റിസ് BR Gavai രംഗത്ത് വരുന്നത്.